ഒരു ആലിംഗനമാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. മുൻ മന്ത്രി k radhakrishnan നെ divya s iyer ആലിംഗനം ചെയ്യുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ k radhakrishnan നെ സന്ദർശിച്ച ശേഷം divya s iyer ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഓർമ്മക്കുറിപ്പിനൊപ്പമാണ് മന്ത്രിയായ സമയത്ത് രാധാകൃഷ്ണനെ ഒപ്പം നിർത്തി പകർത്തിയ ചിത്രം പങ്കുവച്ചത്. k radhakrishnan നെ ദിവ്യ ആശ്ലേഷിക്കുന്ന ചിത്രത്തിന് വലിയ കയ്യടിയാണ് ലഭിച്ചത്. നിരവധി പേർ വൈറലായ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ റീപോസ്റ്റ് ചെയ്തു. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും വലുതാണ്. ജാതി ചിന്ത ഉൾപ്പെടെ പ്രോട്ടോകോൾ ലംഘനം വരെ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇവയ്ക്കുള്ള മറുപടി ദിവ്യ I S തന്നെ നൽകി. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ല. ഹൃദയത്തിന്റെ ഭാഷയിലാണ് മുൻ മന്ത്രി k radhakrishnan നെ ആലിംഗനം ചെയ്തത്. അതിൽ ജാതീയ ചിന്ത കലർത്തിയത് വേദനിപ്പിച്ചു. അപക്വമായ മനസ്സിന് ഉടമകളായിട്ടുള്ളവരാണ് അത്തരത്തിൽ ജാതീയ ചിന്തകൾ കലർത്തിയത്. പലരുടെയും അപക്വമായ ചിന്തകൾ വിഷയത്തെ സങ്കീർണമാക്കി. ജാതീയമായ പരാമർശങ്ങൾ വേദനിപ്പിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ ജാതി നോക്കി ജീവിച്ചിട്ടില്ല എന്നും divya s iyer വ്യക്തമാക്കി. divya s iyer തന്നെ ആലിംഗനം ചെയ്തത് സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണെന്ന് k radhakrishnan എം പി. ഒരു സ്നേഹപ്രകടനം ഇത്ര ചർച്ചയാകേണ്ട കാര്യമുണ്ടോ? ആർക്കും സ്നേഹിക്കുവാനും പാടില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അതെ, ഈ ലോകത്ത് ആർക്കും സ്നേഹിക്കാൻ പാടില്ലേ? രക്തബന്ധമുള്ളവർക്ക് മാത്രമേ ഈ ലോകത്ത് ആലിംഗനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ? അതോ ഇനി ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമേ സാധിക്കൂ? ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ സ്നേഹപ്രകടനമാണ് ആലിംഗനം. സ്വന്തമെന്ന തോന്നലും സ്വാന്തനവും പകർന്ന് നൽകാൻ ആലിംഗനം കഴിഞ്ഞേയുള്ളൂ മറ്റെന്തും. സ്നേഹത്തോടെയുള്ള ആലിംഗനവും സ്പർശനവും വൈകാരിക സുരക്ഷിതത്വവും മാത്രമല്ല ആരോഗ്യ സംരക്ഷണവും നൽകുമെന്ന് റിപ്പോർട്ടുകൾ വരെയുണ്ട്. മൂട് മാറ്റുവാനും സന്തോഷത്തോടെ ഇരിക്കാനും സുരക്ഷിതരാണെന്ന് തോന്നലുണ്ടാക്കാനും സ്നേഹസ്പർശനത്തിനും ആലിംഗനത്തിനും കഴിയും. പരസ്പരം സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുമ്പോൾ തലച്ചോറിലെ ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ രാസവസ്തുക്കളുടെ പ്രവർത്തനം മൂലം ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയുകയും ദഹനം നന്നായി നടക്കുകയും മിതമായ ശരീരഭാരം കാത്തുസൂക്ഷിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വളരെ മോശം സമയത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാം. ഇത് അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കുകയും അവരുടെ മനസ്സിനെ സാധാരണ നിലയിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആത്മവിശ്വാസം തീരെയില്ലാത്തവരെ സ്നേഹത്തോടെ ഒന്ന് ആലിംഗനം ചെയ്ത് നോക്കൂ, ഫലം അത്ഭുതപ്പെടുത്തും. നിലനിൽപ്പിനെ കുറിച്ചുള്ള ഭയമകറ്റി ആളുകളെ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റാൻ ആലിംഗനത്തിന് സാധിക്കും. മിക്കവരെയും അലട്ടുന്ന പ്രശ്നമാണ് സമ്മർദ്ദം. സമ്മർദ്ദം കുറയ്ക്കാൻ ആലിംഗനത്തിലൂടെ സാധിക്കുമെന്ന് പിറ്റ്സ്ബർഗിലെ മെലോൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നു. മനഃശാസ്ത്രപരമായ പഠനങ്ങൾ അനുസരിച്ച് സ്പർശനവും ആലിംഗനവും ഭയമില്ലാതാക്കുന്ന ഒന്നാണ്. ഇനി നിങ്ങളുടെ പ്രശ്നം ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ആലിംഗനം ചെയ്തതാണെങ്കിൽ അതിനു മറുപടി സ്വയം വിലയിരുത്തുക എന്നതാണ്. ഇനിയും ഈ ലോകത്ത് പരസ്യമായി തന്നെ ആലിംഗനം ചെയ്യും, പരസ്പരം ചുംബിക്കും, സ്നേഹം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറുക എന്നതാണ്. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ കയ്യിലെ ക്ലാവ് പിടിച്ച ചെമ്പ് നാണയ ശേഖരണം പോലെ ഉപയോഗശൂന്യമാണ്.